Hello, good morning. ഞങ്ങളിപ്പോൾ അതാ രാവിലെ തന്നെ കേരള സദ്യക്കായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണേ. ഇന്നിപ്പോൾ ഞങ്ങൾക്കിവിടെ ഗസ്റ്റ് ഉണ്ട്. ദീപേട്ടൻ്റെ ഓഫീസിലെ ഫ്രണ്ടും ഫാമിലിയും ഒക്കെ ലഞ്ചിനുണ്ട്. അപ്പോൾ അവർ വെജിറ്റേറിയനാണ്. അപ്പോൾ ഞങ്ങൾ കരുതി കുറച്ച് കേരള സദ്യയൊക്കെ ഉണ്ടാക്കി ഗംഭീരമായിട്ട് ട്രീറ്റ് ചെയ്യാമെന്ന്. പക്ഷേ അതിനിടയ്ക്കാണ് നമ്മുടെ തേങ്ങ ഗംഭീര ഒരു പണി തന്നു. ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ തേങ്ങ അവിടെ കിട്ടുകയെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫ്രോസൺ കിട്ടും, പക്ഷേ അതുകൊണ്ട് നമ്മുടെ സദ്യ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. അങ്ങനെ ആകെ മൂഡ് ഔട്ടായി പോയിട്ടോ. പക്ഷെ അതിന് ചിന്തിച്ചിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്ലാൻ വേഗം മാറ്റി വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനുള്ള സാധനങ്ങൾ മിക്കതും വീട്ടിലില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എത്തിയിട്ട് എന്തൊക്കെയാണ് വേറെ എക്സ്ട്രാ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അപ്പോൾ തോന്നുന്ന പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. വല്ല പനീറോ മഷ്റൂമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞങ്ങൾ മക്കളെയൊന്നും കൂട്ടിയില്ല. മക്കളെ കൂട്ടിയാൽ പിന്നെ പെട്ടെന്ന് പോയി വരൽ നടക്കില്ല. അങ്ങനെ എന്തായാലും വിചാരിച്ച പോലെ നടക്കാത്തൊരു ചെറിയൊരു വിഷമമുണ്ട്. പക്ഷേ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം എനിവേ നമുക്കാവും പോലെ ചെയ്യാമെന്നുള്ളൊരു വിചാരിച്ചിട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയതാ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി ഇന്നിപ്പോൾ നല്ല വെയിലായിരുന്നേ പുറത്ത്, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. പിന്നെ ഇവിടുത്തെ വെയിൽ ഭയങ്കര ശക്തിയാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡായ പോലെ തോന്നും. അപ്പോൾ അതാ വേഗം അല്ലിക്കുട്ടി എന്നെ കണ്ടപ്പോൾ ഓടി വന്നതാണ്. അപ്പോൾ ഞാൻ അല്ലിക്കുട്ടീനെ അവിടെയൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ വേഗം തന്നെ നമ്മളെ പരിപാടിയിലേക്ക് കടന്നു. കാരണം ഇനിയിപ്പോൾ എന്താ വെയിറ്റ് ചെയ്യാൻ സമയമില്ല. കാരണം ഇപ്പോൾ തന്നെ സമയം കുറേ ആയി. അവരെ ഏകദേശം വിളിച്ചൊക്കെ ചോദിച്ചിരുന്നു വഴിയൊക്കെ. അപ്പം അവരെത്തുന്നതിന് മുന്നേ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്തൊന്ന് ക്ലീനൊക്കെ ചെയ്ത് വെക്കണം എന്നാണ് പ്ലാന്. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ടു. ഇനിയിപ്പോൾ ഇതിന് വേണ്ടി വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് കഴുകി മുറിച്ച് ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. പിന്നെ അങ്ങനെ എല്ലാം ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി വെച്ചു. എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേഗം പിന്നെ ചോറിൻ്റെ പരിപാടിയിലേക്ക് നോക്കുകയാണ്. സാധാരണ പോലെ തന്നെ ഞാൻ ചോറ് വേഗം സെപ്പറേറ്റ് വേവിച്ചിട്ട് പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ വേറെ സെപ്പറേറ്റ് വേവിച്ച് രണ്ടും കൂടി പിന്നെ ലാസ്റ്റ് ഒരുമിച്ച് മിക്സ് ചെയ്യുക, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പം അതിനിടയ്ക്ക് ഇനി മഷ്റൂം ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം അതിങ്ങനെ ഓരോ ക്ലീൻ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. ഓരോന്നും ഓരോന്നെടുത്ത് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ദീപേട്ടനെ കൂടി വിളിച്ചു. പിന്നെ ഞാൻ ദീപേട്ടനെ അങ്ങ് ഏൽപ്പിച്ചു. ഞാൻ എൻ്റെ വഴിക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ ബിരിയാണീൻ്റെ റൈസ് അപ്പുറത്ത് നിന്നാവുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനിപ്പുറത്ത് കുറച്ച് സോയാബീൻ ഒന്ന് മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി പാൻ വെച്ചു. ഇനി കുറച്ച് ഓയിലും നെയ്യൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് വേഗം തന്നെ എടുത്തു. പിന്നെ അത് ലാസ്റ്റ് മിക്സ് ചെയ്യുമ്പം അത് നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ മസാല ഉണ്ടാക്കുകയാണ്. അതിന് പാൻ പിന്നെ വെച്ച് കുറച്ച് നെയ്യും ഓയിലും ഒഴിച്ചിട്ട് അതിലേക്ക് സവാളയും പിന്നെ ഇപ്പോൾ കട്ട് ചെയ്ത ബാക്കി വെജിറ്റബിൾസ് ഓരോന്ന് ഇടുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ക്യാരറ്റും പൊട്ടറ്റോ അങ്ങനെയെല്ലാം കൂടി ഇടുകയാണ്. അതിന് മുന്നേ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോറ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, തക്കാളി, പിന്നെ ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഗ്രീൻ പീസ് ഇതൊക്കെയാണ് ഇട്ടത്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ മസാലകൾ പൊടികളൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ബിരിയാണി മസാലയും കൂടി ഇട്ടു.
അങ്ങനെയാണ്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വേവിക്കാം. ഭയങ്കര നല്ലോണം വേവുന്നില്ല, കുറച്ചൊരു ഒരു 80% ഓഫ് ഒരു വേവ് വരുന്നത് വരെ ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ എല്ലാം ലാസ്റ്റ് ഞാൻ കുറച്ച് തൈര് കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, പുളിയില്ലാത്ത തൈര്. എന്നിട്ട് ഇനി ഇത് ചോറുമായിട്ട് മിക്സ് ചെയ്യാണ്, രണ്ടും കൂടി മിക്സ് ചെയ്യാണ്. എന്തായാലും ബിരിയാണി നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫുള്ള് പണി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടി വറുത്തിടാനുണ്ട്. അതിനിടയ്ക്ക് ഞാനിപ്പോൾ ദാ ഈ മഷ്റൂം ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണേ. അതും ഇതുപോലെ തന്നെ ഓയിൽ ഒഴിച്ചു, പിന്നെ സവാള ഇട്ടു, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ബാക്കി പൊടികളും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്. പിന്നെ എന്നിട്ട് മഷ്റൂം ഇട്ടിട്ട്, പിന്നെ മഷ്റൂമിൽ നിന്ന് വെള്ളം കുറേ ഇറങ്ങുമല്ലോ, അങ്ങനെ ആ വെള്ളമൊക്കെ വറ്റിച്ച് വറ്റിച്ചെടുക്കുമ്പം നല്ല രസമായിരിക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ടാൽ സംഭവം അടിപൊളിയായിരിക്കും. പിന്നെ ഒരു കുറച്ച് ലാസ്റ്റ് ഒരു മല്ലി ഇലയും കൂടി. അത് കഴിഞ്ഞാൽ പിന്നെ മഷ്റൂം മസാല റെഡിയാവും. അപ്പോൾ ഇതാ ഏകദേശം മഷ്റൂം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കം അതിലേക്ക് ഇടാം. ഏകദേശം വെന്ത് കഴിയുമ്പോഴാണ് ക്യാപ്സിക്കം ഇടുന്നത്. ക്യാപ്സിക്കം അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിരുന്നു. ഇനി അതൊന്ന് ഫ്രൈ ചെയ്യാണ്. അവർ മുട്ട കഴിക്കുന്നു, അപ്പം മുട്ടയും കൂടി ഫ്രൈ ചെയ്തു. അങ്ങനെ അവസാനം പരിപാടികളെല്ലാം കഴിഞ്ഞു, ക്ലീനും കഴിഞ്ഞു. ഇപ്പോഴാണൊന്ന് സമാധാനമായത്, ആശ്വാസമായി. അപ്പോൾ അതാണ് നമ്മുടെ മഷ്റൂം മസാല റെഡിയായി. അതിനെനിക്ക് ദീപേട്ടനൊരു സാലഡ് ആക്കിയിരുന്നു കേട്ടോ. ഓൾറെഡി സദ്യക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ കടല എടുത്തിട്ടാണ് അതിൽ മിക്സ് ചെയ്തു. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. മുട്ട പിന്നെ ബിരിയാണി എല്ലാം സെറ്റായി. പിന്നെ തൈരും പപ്പടവും അച്ചാറും. അങ്ങനെ ഇപ്പോൾ സദ്യയൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഒരു ആവും പോലെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത്യാവശ്യം മോശമില്ലാതെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഞാൻ അവർ വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അവർക്ക് മേ ബി കംഫർട്ടബിൾ ആയില്ലെങ്കിലും വെച്ചിട്ട്. അപ്പം നല്ല ഫാമിലി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. Thank.